കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. നമ്മൾ വാസ്തുവിനെക്കുറിച്ചും വാസ്തു ശാസ്ത്രത്തെക്കുറിച്ചും വാസ്തുവിൻ്റെ ദുരിതങ്ങളെക്കുറിച്ചൊക്കെ പലപ്പോഴും പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. പലതും അറിയാം. വീണ്ടും വീണ്ടും വരുന്ന പ്രശ്നങ്ങളാണ് ആളുകൾക്ക് വീട്ടിൽ സ്ത്രീകൾക്ക് ദുരിതങ്ങളുണ്ടാകുന്നു, സ്ത്രീകൾക്ക് മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, സ്ത്രീകൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ, ശാരീരികാരോഗ്യ പ്രശ്നങ്ങൾ, പുരുഷന്മാർക്ക് ഗ്രഹനാഥന്മാർക്ക് സമ്പത്തില്ലാതെയാവുന്നു, ധനം നശിച്ചു പോകുന്നു, പല അസുഖങ്ങൾ, കാരണം കണ്ടുപിടിക്കാൻ പറ്റാത്ത പല അസുഖങ്ങളും സംഭവിക്കുന്നു. സ്ത്രീ ദുരിതങ്ങൾക്ക് കാരണമാകുന്ന വാസ്തു എന്തുകൊണ്ടാണ്? വാസ്തു സംബന്ധിച്ചുണ്ടാകുന്ന ദോഷങ്ങൾ സ്ത്രീകൾക്ക് ചില്ലറ ദുരിതങ്ങളല്ല വരുത്തുന്നത്. വാസ്തു സംബന്ധിച്ച് കൂടുതൽ സമയവും അടുക്കളയിലും കൂടുതൽ സമയം വീട്ടിലും കഴിയുന്ന സ്ത്രീകളായതുകൊണ്ട് തന്നെ വാസ്തു സംബന്ധിച്ച് സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന ദുരിതങ്ങൾ ചില്ലറ ദുരിതങ്ങളല്ല, ചില്ലറ പ്രശ്നങ്ങളല്ല അവർക്കുണ്ടാക്കുന്നത്. വീട് നിർമ്മിക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ ഒഴിവാക്കാവുന്നതാണ് ഈ ദുരിതങ്ങളെല്ലാം. വസ്തുവിലേക്കുള്ള വഴി, ഉയർച്ച, താഴ്ച, വസ്തുവിൻ്റെ ഉയർച്ചയും താഴ്ചയും, വസ്തുവിലേക്ക് പോകുന്ന വഴി, കിണറുകൾ, അടുപ്പ്, അടുക്കള, ഇതെല്ലാം ഒരു വീട്ടിൽ താമസിക്കുന്ന സ്ത്രീകൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് തന്നെയാണെന്ന് സംശയമില്ലാത്ത കാര്യമാണ്. വേദദോഷം, ഇത് പ്രധാനമാണൊരു വീടിന്. വേദദോഷം, വീടിനോ പറമ്പിനോ വേദം വരുത്തി ഭിത്തിയോ തൂണുകളോ കിണറോ വൃക്ഷങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഗ്രഹവാസികൾക്ക് പല വിധത്തിലുള്ള ദോഷങ്ങളും ഉണ്ടാവും എന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പോൾ വേദദോഷം ഇല്ലാതിരിക്കാൻ നമ്മൾ ആദ്യം ശ്രദ്ധിക്കുക. ഒരു വാസ്തുവിലെ ഗ്രഹം പണിയുമ്പോൾ ഒരിക്കലും വേദദോഷം ഉണ്ടാവരുത്. എന്താണ് വേദദോഷം, എങ്ങനെയാണ് വേദദോഷം വരുന്നത് എന്നുള്ളത് ഒരു നല്ല വാസ്തു ആചാര്യനെ കൊണ്ടുവന്ന് നിങ്ങളുടെ വീടും പരിസരവും കാണിക്കുക. പലരും വിളിച്ചിട്ട് ചോദിക്കാറുണ്ട്, പടിഞ്ഞാറ് ഭാഗത്ത് കക്കൂസും കുളിമുറിയുണ്ട്, തെക്ക് ഭാഗത്ത് അടുക്കളയുണ്ട്, ഇതൊക്കെ ഇങ്ങനെയായ എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും, എങ്ങനെയാണ് ശരിയാവോ, ഇന്ന ഭാഗത്തേക്ക് ഇന്ന സ്ഥലം, എന്തെങ്കിലും പറയുമ്പോൾ അതിനെക്കുറിച്ച് സംശയങ്ങൾ ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് ശരിയായ ഒരു വാസ്തു ആചാര്യനെ കൊണ്ടുവന്ന് ഉള്ള സ്ഥലത്തിൽ ഭംഗിയായിട്ട് നമുക്ക് ചേരുന്ന രീതിയിലുള്ളൊരു വാസ്തു കണ്ടുപിടിച്ച് അതിന് ഗ്രഹം പണിയുകയാണ് നല്ലത്. അതായിരിക്കണം നമ്മുടെ ഉത്തമമായ ലക്ഷ്യവും. കാരണം വീടുകളിൽ വസിക്കുന്ന സ്ത്രീകൾക്ക് രോഗം ഒഴിഞ്ഞിട്ട് നേരമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് എന്നും പണം മുടക്കി ആശുപത്രിക്ക് പോകാനേ നേരം ഉണ്ടാവുള്ളൂ. കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്ക് വരുന്നതാണ് ബ്രഹ്മസൂത്രം. കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് പോകുന്നതാണ് ബ്രഹ്മസൂത്രം. അപ്പൊ ബ്രഹ്മസൂത്രവും നമ്മുടെ ഇവിടെ പോയിട്ടുണ്ടോ എന്ന് നോക്കുക. ഈ സൂത്രത്തിന് കിഴക്ക് വശം തട്ടി വേദമുണ്ടായാൽ, ഈ ബ്രഹ്മസൂത്രത്തിന് കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടേക്ക് പോകുന്ന ബ്രഹ്മസൂത്രത്തിന് കിഴക്ക് വേദമുണ്ടായാൽ, കിഴക്ക് ഭാഗത്ത് വേദമുണ്ടായാൽ ഭർതൃവിരഹം ഉറപ്പായിട്ടും കണ്ടുവരുന്നു. ഭർത്താവിന് മരണമോ ഭർത്താവ് വിട്ടുപോവുകയോ സംഭവിക്കുന്നതാണ് ആ ഗ്രഹത്തിൽ. അത് വാടക വീടായാലും ഇതൊക്കെ തന്നെ സംഭവിക്കാം. വർഷങ്ങളോളം താമസിക്കുന്ന വാടക വീടാണെങ്കിലും ഈ ദോഷങ്ങളൊക്കെ നമുക്ക് സംഭവിക്കാം. ഇനി നിര്യതയിലാണ് വേദദോഷമെങ്കിൽ എന്താണ്, പുത്രനാശത്തിനാണ് വഴിവെക്കുന്നത്. ചിലപ്പോൾ ആക്സിഡന്റുകൾ കൊണ്ട് മറ്റു മരണം സംഭവിക്കാം. വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് അടുക്കള.
എല്ലാ തരത്തിലുള്ള ഊർജം പ്രദാനം ചെയ്യുന്നൊരു ഭാഗം തന്നെയാണ് നമ്മളുടെ വീടിൻ്റെ അടുക്കള. ഓരോ ദ്രവ്യങ്ങളും സൂക്ഷിക്കുന്നതും ഊർജം ഉൾക്കൊള്ളുന്നതും കൂടുതൽ എനർജി പവർ ഉണ്ടാക്കുന്നതും കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ എനർജി വരുന്നത് അടുക്കളയിൽ ഉണ്ടാക്കുമ്പോഴാണല്ലോ. അപ്പോൾ അതിൽ നിന്നാണ് നമുക്ക് കൂടുതൽ എനർജി ഉണ്ടാകുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഊർജ, ഉത്തമമായൊരു ഊർജ കേന്ദ്രം, ഒരു വീട്ടിലെ ഊർജ കേന്ദ്രം എന്ന് പറയുന്നത് അടുക്കളയാണ്. ഐശ്വര്യം പ്രദാനം ചെയ്യുന്നൊരു സ്ഥലവും കൂടിയാണെന്ന് മറക്കരുത് അടുക്കള. അപ്പം അതുകൊണ്ട് തന്നെ സുഖദുഃഖങ്ങൾ ആദ്യം ലഭിക്കുക എവിടെ നിന്നാണ്? അടുക്കളയിൽ നിന്നാണ്. അപ്പം അവിടെ കൈകാര്യം ചെയ്യുന്നത് സ്ത്രീകളായതുകൊണ്ട്, എല്ലാ സമയത്തും അടുക്കളയിൽ വസിക്കുന്ന സ്ത്രീകളായതുകൊണ്ട്, ഭൂരിപക്ഷം സമയവും ഭൂരിഭാഗം ദിവസങ്ങളിലും അടുക്കളയിൽ വസിക്കുന്ന സ്ത്രീകളായതുകൊണ്ട് അവരുടെ ഉത്തമമായ ആ ഗ്രഹദോഷമുണ്ടെങ്കിൽ അത് മാറ്റി ഉത്തമമായ രീതിയിലുള്ള ഒരു അടുക്കള പണിയേണ്ടത് അത്യാവശ്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ വാസ്തുവിലെ ദോഷങ്ങളെ നമ്മൾ മനസ്സിലാക്കി സ്ത്രീകൾക്ക് ദുരിതം വരുത്താതെ നമ്മളതിനെ പരിപാലിച്ച് നോക്കി കണ്ട് നമ്മളതിന് വേണ്ട പരിഹാരങ്ങൾ ചെയ്യുക. നല്ലൊരു ആചാര്യനെ കൊണ്ടുവന്ന്, ഒരു വാസ്തു ആചാര്യനെ കൊണ്ടുവന്ന് നമ്മുടെ ഗ്രഹത്തിലുള്ള ദോഷങ്ങൾ മാറ്റി അതിനെ ഭംഗിയാക്കിയെടുക്കുക. സ്ത്രീകളുടെ ആരോഗ്യത്തിനും ഉന്നമനത്തിനും അത് വളരെ അത്യാവശ്യമാണ്.